ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കാന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ശരിക്കും യൂട്യൂബിൽ യൂട്യൂബിൽ മാത്രമല്ല കേട്ടോ, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഈവൻ കോളുകൾ വരെ അറ്റൻഡ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്. ശരിക്കും ഒന്ന് ആക്റ്റീവായിട്ടും കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മൾ ആക്റ്റീവാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ക്യാമറ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്തിട്ട് ആ വിശേഷങ്ങൾ ഞാൻ വേഗം പറയാം. ഇപ്പോൾ നമ്മളെ അന്ന് അനിയത്തിക്ക് ഉണ്ടായ സംഭവത്തിൻ്റെ അന്ന് തൊട്ട് കുറേ പേര് നമ്മളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ നമ്മുടെ റെസ്ക്യൂവിനും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് നമ്മളിപ്പോൾ നിലവിൽ റെസ്ക്യൂ എടുക്കുന്നില്ല. ഈ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മളോട് സഹകരിക്കുക. കാരണം ഇപ്പോഴും റെസ്ക്യൂ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. റെസ്ക്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മദർ ഡോഗ് പ്രസവിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അതിന് പ്രസവം കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആ പ്രസവം കഴിഞ്ഞിട്ടാകുമ്പോഴേക്കും ഇങ്ങനെയാണ്, ചേട്ടാ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത പറമ്പിലൊരു പട്ടി പ്രസവിച്ചു. ആ ഞാൻ പറഞ്ഞു ആ ഓക്കെ. ആ അപ്പോൾ ദേ ഇപ്പോൾ ദേ നാലാമത്തെ കുട്ടി വന്നു. ആ ഓക്കെ, അതെ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് എടുത്തുകൊണ്ട് പോവോ? ഏതാണ്ട് നമുക്ക് ഒരു ഷെൽട്ടറായി കഴിഞ്ഞിട്ടാണ് ഇത് പറയണമെങ്കിൽ കുഴപ്പമില്ല. എന്നിട്ട് പറയും ഞങ്ങൾ വീഡിയോസൊക്കെ കാണാറുണ്ട്, നമുക്ക് അവസ്ഥ അവസ്ഥ മനസ്സിലായി, പക്ഷെ എന്നാലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചേട്ടാ, ഒന്ന് കൊണ്ടുപോവോ? ഞാൻ നമ്മൾ ആ ടൈമിൽ ഫ്രീസ് ആവാണ്. കാരണം എന്താ പറയുക, നിങ്ങൾക്ക് അവസ്ഥ അറിഞ്ഞിട്ടും പലരും ഇങ്ങനെ വിളിക്കുമ്പോൾ നമുക്കത് വളരെ വിഷമമാണ്. അപ്പോൾ എല്ലാവരും അവസ്ഥ ഒന്ന് മനസ്സിലാക്കാം. നമുക്ക് ചെയ്യാൻ പറ്റാഞ്ഞിട്ടോ അല്ലെങ്കിൽ ചെയ്യാൻ മനസ്സില്ലാഞ്ഞിട്ടോ അല്ല, നമുക്ക് സ്പേസ് ഇല്ല ഷെൽട്ടറിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. പിന്നെ വേറൊരു കാര്യം, നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും ആരെങ്കിലും കയ്യിൽ സ്ഥലം ലീസിന് ലീസിന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ളൊരു ഇതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഞാൻ പറഞ്ഞ പോലെ ഇരുപത് ഇരുപത് ലക്ഷമെങ്കിലും അറ്റ്ലീസ്റ്റ് വേണം. അല്ലെങ്കിൽ ലീസിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഒരു അഞ്ച് കൊല്ലത്തേക്കോ ഒരു ആറ് കൊല്ലത്തേക്കോ നമുക്ക് എഗ്രിമെൻ്റ് എഴുതിയിട്ട് നമുക്ക് അത്രയും വിശ്വാസമുള്ളൊരു അങ്ങനത്തെ ഒരു ഇതായിരിക്കണം. അല്ലാണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇറങ്ങി പോകാൻ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഇറങ്ങാന്ന് പറഞ്ഞ പെരുവഴിയിലാവും. അപ്പം അങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യണം. കോൺടാക്റ്റ് നമ്പർ ഞാൻ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിള്ളേരുടെ വിശേഷത്തിലേക്ക് കടക്കാം. പിള്ളേരെ ശരിക്കും കാണിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ബെല്ലക്കുട്ടി ബെല്ലക്കുട്ടിയാണ് ഇന്നത്തെ താരം, വേറെ ഒന്നല്ല കേട്ടോ. ബെല്ലക്കുട്ടീനെ വെച്ചിട്ട് ഞാൻ ഒരു ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മളെ കിളിച്ചുണ്ടമ്മാമ്പഴത്തെ ഒരു കുഞ്ഞൊരു സീനാണ്. ഏതാണ് സീൻ, എങ്ങനെയൊക്കെയാണ് സീൻ എന്നുള്ളത് നിങ്ങൾ വഴിയെ കണ്ടാൽ മതി. ഇപ്പൊ പൊട്ടൊക്കെ തൊട്ട് ആമിനെ കുട്ടിയായിട്ട് ഇരിക്കണേ അല്ലേ? ഏ അതെ ആണെന്ന് പറഞ്ഞിട്ട് ഇതേ കിടന്ന് കടിച്ചുകൊണ്ടിരിക്കുന്നു നോക്കി. ആ ആ ഇവന ഇവനങ്ങനൊന്നുമില്ല. ഇവനിപ്പോൾ ഞാനിപ്പോൾ എവിടെന്നെങ്കിലും ഓടി വരാൻ നിൽക്കുക, അപ്പോൾ വന്ന് കാലുമ കടിക്കും. ഇങ്ങനെ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ കൈമ കടിക്കും അല്ലേ പാപ്പുവാ? ഏ പക്ഷെ പാവാട്ടോ. ഇപ്പോൾ ഭയങ്കര സാഡായിട്ടാണ് മുഖം ഇരിക്കണേ. വേറെ ഒന്നല്ല, സിംഹക്കുട്ടി പോലെ ആക്കിയല്ലോ ഞാൻ. മേത്ത് രോമം കായ്ക്കുന്നില്ല, ആകെ തലയും പാലും മാത്രമായില്ലേ. അപ്പൊ കാണുമ്പോൾ ഭയങ്കര സങ്കടം, അതന്നെ റിഫ്ലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവൻ ഇനി എന്തുട്ടാടാ ചെയ്തു വെച്ചെന്നുള്ള രീതിക്ക്. പിന്നെ ഗോപുകൂട്ടൻ, ഗോപു ഗോപുടെ നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഗോപുവിൻ്റെ മുഖത്ത് നല്ല വിഷമമുണ്ടെന്നും പറഞ്ഞിട്ടൊക്കെ ഉള്ള ഇതിൽ ഞാൻ ലാസ്റ്റ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ ജിമ്മിയ? ഏഹ് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായില്ലേ നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ? ഏഹ് ഗോപുവിന് അങ്ങനെ ഒന്നുമില്ല കേട്ടോ, അങ്ങനത്തെ വിഷമങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. കണ്ട എല്ലാവരും നമ്മളൊന്ന് ഇരുന്നാൽ മതി, ഇരുന്ന് തന്നാൽ മതി, എല്ലാവരും അടുത്തേക്ക് തന്നെ വന്നോളും. കണ്ട ഗോപുവിനൊന്നും അങ്ങനെ ഒരു പേടിയുള്ള ഒരു ആളാണ്, അങ്ങനെയൊക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ ഇങ്ങനെ ഇത്രത്തോളം ക്ലോസ് ആയി ഇരിക്കില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ പാരലൈസ് ആയ ഡോഗ്സൊക്കെ ജീവനും കൊണ്ട് ഓടാന്നൊക്കെ പറയില്ലേ, അതേപോലെ പോവും അല്ലേ ഇഷ്ട കുട്ടിയെ? അല്ലേ ഞങ്ങളൊക്കെ അങ്ങനെ പോവില്ലേ? ഏഹ് ഇഷ്ടമില്ലെങ്കിൽ ആ കണ്ട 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 ഇതിനൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാവരും നല്ല അടി അടി ആ ഭയങ്കര കുറുമ്പാണ് ഗോപു, നിങ്ങൾ വിചാരിക്കണ പോലെയല്ല, ഇങ്ങനെ പാവത്താൻ്റെ പോലെ ഇരിക്കണമെന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ ഇച്ചിരി കുറുമ്പാണ്, ഞങ്ങൾ ഇച്ചിരി വിഷയമാണ് അല്ലേ ഗോപുചേ? ഏ ആ ആണ്. പിന്നെ പിന്നെയുള്ള വിശേഷം നമ്മുടെ തുമ്പി, ആ തുമ്പി നല്ല ഉറക്കാട്ടോ, അതിൻ്റെ അടിയിലാണ്. ഈ വട്ടം നമ്മൾ അവളെ വെറുതെ വിട്ടിരിക്കണു. ആ ശ്രീക്കുട്ടി നല്ല ഉറക്കത്തില്ല, അതെ കണ്ട ശ്രീക്കുട്ടി അവിടെ കൂട്ടീന്ന് ഇതേ അവിടെയാണ് അവളുടെ കൂട്, ഞാൻ നേരത്തെ ഇരുന്ന സ്ഥലം. അവിടെ നിന്ന് അവിടെ നിന്ന് അങ്ങോട്ടെത്തി. കൂട്ടിൽ കിടക്കാൻ തീരെ താല്പര്യമില്ല, അങ്ങനെ വേണം പറയാനായിട്ട്. തീരെ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ തീരെ താല്പര്യമില്ല. എങ്ങനെയെങ്കിലും അതിൽ നിന്ന് പുറത്ത് ചാടി സമാധാനമായിട്ട് എവിടെയെങ്കിലും പോയി കിടക്കണം. പിന്നെ ഞാൻ ഇപ്പോൾ ശ്രീകുട്ടീനെ കൊണ്ടുപോകണം, ട്രീറ്റ്മെൻറ്റ് സമയമായിട്ടുണ്ട്, സമയമായിട്ടെന്നല്ല സമയം കഴിഞ്ഞു. ഞാൻ മമ്മി വന്നിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം അവർ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞ ഈ ആഴ്ച ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യും, എന്നിട്ട് സമാധാനപരമായിട്ട് പോകാമെന്നുള്ളൊരു രീതിക്കാണ് നിൽക്കണേ. പിന്നെ മെയിൻ കാര്യം, നമ്മൾ ബീഗിൾ കൂട്ടനെ നമ്മൾ അഡോപ്ഷന് കൊടുത്തു കേട്ടോ. നമ്മൾ ആലപ്പുഴയിലാണ്, നമ്മൾ ഇന്നലെ പോയി. എന്താ പറയുക, നല്ലൊരു ഫാമിലിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം നമുക്ക് സ്ഥലമില്ലാത്ത കാരണം കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. പക്ഷേ നല്ലൊരു ഫാമിലി കിട്ടിയ കാരണം കൊണ്ട് നമ്മളങ്ങനെ കൊണ്ട് കൊടുത്തതാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആശാൻ കുറച്ച് നാളുള്ളെങ്കിലും ഉണ്ടായ കൂടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. ഇപ്പോൾ നമ്മൾ മുന്നേ അങ്ങനെ അഡോപ്ഷൻ കൊടുത്തിട്ട് എല്ലാ മക്കളെയും ഞാൻ ഞാൻ ഇടയ്ക്ക് അഡോപ്ഷൻ കൊടുത്തിട്ടുള്ള എല്ലാ മക്കളെയും ഞാൻ വിശേഷങ്ങൾ ചോദിക്കൂട്ടാ, എന്തായി എങ്ങനെയാണ്. കാരണം തെരുവിൽ നിന്ന് കിട്ടിയതാണ്, പിന്നെയും തെരുവിലാവരുത്, നമുക്ക് ആ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ കൊണ്ടുപോയി ആലപ്പുഴയിൽ എന്താ പറയുക, മൂപ്പർക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. പോണ പോകുമ്പോൾ ഒക്കെ ഇങ്ങനെ എത്തിച്ച് നോക്കണ ഒരു ഇതൊക്കെയായിരുന്നേ. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ വേഗം തന്നെ തിരിഞ്ഞ് നടന്നു. അപ്പോൾ ഇനി ഇനി ഷെൽട്ടറൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഡോപ്ഷൻ്റെ കാര്യമൊക്കെ ഞാൻ ആലോചിച്ചിട്ട് ചെയ്യണുള്ളൂ. സ്പേസ് വളരെ കുറവൊക്കെ ആകുമ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. ഇന്നൊട്ട് ഞാൻ ഞാൻ ആക്റ്റീവായിരിക്കും, കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഹെൽത്തൊക്കെ റെഡിയായി വരുന്നുള്ളൂ, റെഡിയാവും നാളെ തൊട്ട് ഇന്ന് തൊട്ട് ഞാൻ പതുക്കെ പതുക്കെ സെറ്റാക്കാം. പിന്നെ കോളുകൾ റെസ്ക്യൂവിന് വിളിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും പറയുന്ന ഒറ്റ ഡയലോഗാണ്, വീഡിയോസ് കാണാറുണ്ട്, എന്നാലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഇപ്പോൾ ഇവിടെ ഇവിടെ നിറഞ്ഞു. ഇപ്പോൾ ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു മമ്മിക്കൊരു ഹോസ്പിറ്റലേഴ്സ് വന്നപ്പോൾ പെട്ടെന്ന് എല്ലാം ഇതായിട്ട് ഞാൻ ഒറ്റയ്ക്ക് പിള്ളേരെ എല്ലാ കാര്യം നോക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു ഇതാ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിനെ വിളിച്ചേക്കാണ് ഹെൽപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ക്ലീനിങ് ആണെങ്കിലും എങ്ങനെയാണെങ്കിലും, കാരണം ഈവൺ ഇപ്പോൾ നമ്മുടെ തുമ്പി, ശ്രീക്കുട്ടി, ഗോപുരൊക്കെ മോശം പോകുമ്പോൾ അവർക്ക് പെട്ടെന്ന് പറ്റില്ല. അപ്പോൾ ആ ഭാഗമൊക്കെ നല്ല രീതിക്ക് ക്ലീൻ ആക്കണം. അവർ എന്താ പറയുക, ക്ലീൻ ആക്കി ഇട്ട് കഴിഞ്ഞ് നമ്മളൊന്ന് നടന്ന് നിർത്തുമ്പോഴായിരിക്കും അടുത്ത പണി. അങ്ങനെയാണ്. അപ്പോൾ നമുക്കൊന്നും കുറ്റം പറയാൻ പറ്റില്ല, കാരണം വയ്യാത്ത കുഞ്ഞുങ്ങളാണ്, നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതാണ്. അപ്പോൾ എന്തായാലും ഷെൽട്ടർ ആയതിനു ശേഷം മാത്രം നിങ്ങൾ റെസ്ക്യൂവിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ തൊട്ട് അല്ല സോറി ഇന്നൊട്ട് നമ്മളിവിടെ ഒക്കെ തന്നെ കാണും. അപ്പോൾ നമ്മൾ വേഗം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പാപ്പ വൈൻഡപ്പ് ചെയ്യാം നമുക്ക്. ഏഹ് ദേ നമ്മുടെ നന്ദൂട്ടി അവിടെ നല്ല ഉറക്കാട്ടാ, കണ്ട നല്ല ഉറക്കത്തില്ല. ഇത്ര നേരം ഞാൻ സംസാരിച്ച് ഒന്നും കേട്ടിട്ടില്ല പുള്ളിക്കാരി. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം പാപ്പുവാ. ഏഹ് ഞാൻ എൻ്റെ മെയിൻ എൻ്റെ കൂളിംഗ് ഗ്ലാസ് ആയിട്ട് എന്നിട്ട് വെക്കാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ഒരു കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. യോ യോ. അപ്പോൾ അടുത്തൊരു വീഡിയോയ്ക്ക് വരണ വരെ ബൈ ബൈ പറഞ്ഞേ, ബൈ പറ, ബൈ പറയും. നീ ആരടാ തിണ്ടിന്ന് ചോദിക്കണേ. അപ്പോൾ ഓക്കെ ബൈ.